ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേ ഒരു മാർഗം പതിനെട്ടാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ.
ഒരിക്കൽ പോലും sabarimala ചവിട്ടാത്ത T K R Bhadran എന്ന ഗാനരചയിതാവ് എഴുതിയ അയ്യപ്പ ഗീതങ്ങൾ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും ഭക്തമനസ്സുകളെ നിർമ്മലമാക്കിക്കൊണ്ടേയിരിക്കുന്നു. സുഗന്ധദായഗിരിയായ sabarimala യിൽ സുപ്രഭാതം പൊട്ടിവിടരുന്നതും മലയിലെ ദിവ്യമണിവിളക്കായി തെളിയുന്ന മകരവിളക്കും ഒരിക്കലും അദ്ദേഹം കണ്ടിരുന്നില്ല. എന്നിട്ടും ആ തൂലികയിൽ നിന്ന് പിറന്നതെല്ലാം അയ്യപ്പ ഗീതങ്ങൾ.
നീല നീലമലയുടെ മുകളിൽ നീ വസിക്കുന്നയ്യപ്പ, നിന്നെ കാണാനായി വരുന്നു നിരവധി ലക്ഷം ഭക്തന്മാർ, നിന്നുടെ ഭക്തന്മാർ.
ഗംഗയാറും അഭിരാമശൈലവും ആ ദിവ്യനാമവുമെല്ലാം വൃശ്ചികക്കുളിരിനൊപ്പം യേശുദാസിന്റെ സ്വരമാധുരിയിലൂടെ ഒഴുകിയെത്തുമ്പോൾ നിരവധി ലക്ഷം ഭക്തർ ഇന്നും ശരണമന്ത്രം പോലെ ഈ വരികൾ ഉരുവിടുന്നു.
ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു sabarimala യിൽ. പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി.
ഭക്തമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ അനേക ഗാനങ്ങളാണ് T K R ഭദ്രന്റെ തൂലികയിൽ നിന്നും പിറവിയെടുത്തത്. ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല, മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്, ഗംഗയാറ് പിറക്കുന്നു ഹിമവൻ മലയിൽ, നീലനീലമലയുടെ മുകളിൽ, പമ്പയാറിൻ പൊൻപുളനത്തിൽ, ശങ്കരന ചലനം കൈലാസം, പങ്കജാക്ഷന് തിരുപ്പതി, ആന കേറാമല ആള് കേറാമല, അഭിരാമശൈലമേ മലയാചലത്തിലെ, മകരവിളക്കെ മകരവിളക്കെ തുടങ്ങിയ നിരവധി ഹിറ്റുകൾ T K R Bhadran സമ്മാനിച്ചു.
മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന്, മണികണ്ഠൻ വരുമെന്ന്.
ആലപ്പുഴ പുന്നത്ര തൈച്ചിറയിൽ കൃഷ്ണൻ രാമഭദ്രൻ എന്ന T K R Bhadran Indian എയർലൈൻസിൽ കാറ്ററിംഗ് സൂപ്രണ്ടായിരുന്നു. ഒരിക്കൽ ഒരു വിമാനയാത്രയ്ക്കിടെ യേശുദാസിനെ കണ്ടുമുട്ടിയതാണ് ഭദ്രന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്.
ആ യാത്ര യേശുദാസിനെയും ഭദ്രനെയും സുഹൃത്തുക്കളാക്കി മാറ്റി. അതുവരെ മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിന്ന വാക്കുകളും വരികളും അയ്യപ്പ ഭക്തിഗാനങ്ങളായി പിറവികൊള്ളുവാനുള്ള നിമിത്തമായി ആ കണ്ടുമുട്ടൽ.
സോമശേഖര നന്ദനൻ നിൻ സോദരൻ മല പഴനിമല, സ്വാമി ശരണം ഭക്തർക്കഭയം സഹ്യാദ്രിയിലെ sabarimala, ശാസ്താവിൻ മല sabarimala, ശങ്കരനചലം കൈലാസം പങ്കജാക്ഷനു തിരുപ്പതി, ശങ്കര പങ്കജാക്ഷ കുമാരൻ ശാസ്താവിൻ മാമല sabarimala.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ എച്ച് എം വിയിലെ റെക്കോർഡിംഗ് ഓഫീസറായ മംഗപതി അയ്യപ്പ ഭക്തിഗാനങ്ങൾ ഇറക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന സമയമായിരുന്നു. പത്ത് ഗാനങ്ങൾ എഴുതാൻ ഭദ്രൻ നിയോഗിക്കപ്പെട്ടു. അതിൽ ആറെണ്ണത്തിന് യേശുദാസ് സംഗീതം നൽകി, നാലെണ്ണത്തിന് ബി എ ചിദംബരനാഥും. അങ്ങനെ യേശുദാസിന്റെ സ്വരമാധുരിയിൽ അയ്യപ്പ ഗാനങ്ങളെ എക്കാലത്തെയും ഹിറ്റ് പിറവികൊണ്ടു. ലോർഡ് അയ്യപ്പ സോങ് എന്നായിരുന്നു എച്ച് എം വിയുടെ റെക്കോർഡിന്റെ പേര്. ഇന്ന് ആ ആൽബത്തിന്റെ പേര് ഗംഗയാർ എന്നും. അത് വൻ വിജയമായതോടെ സംഗീത കാസറ്റിനു വേണ്ടി വീണ്ടും പത്ത് ഗാനങ്ങൾ എഴുതി ഭദ്രൻ.
അഭിരാമശൈലമേ മലയാചലത്തിലെ അനവദ്യ ദേവാലയമേ, അഖിലാണ്ടനായകൻ ഹരിഹരനന്ദനൻ അയ്യപ്പസ്വാമി തന്നാസ്ഥാനമേ ശ്രീ ശബരീശൈലമേ അഭിരാമശൈലമേ.
ദക്ഷിണാമൂർത്തിയുടെ ഈണത്തിൽ യേശുദാസിന്റെ ആലാപനത്തിൽ ആദിവ്യനാമം എന്ന പേരിൽ പുറത്തിറങ്ങിയ ആൽബവും ഹിറ്റായി. തരംഗിണി സ്റ്റുഡിയോ ആദ്യ അയ്യപ്പ ഭക്തിഗാന കാസറ്റ് ഇറക്കാൻ ആലോചിക്കുന്നത് അക്കാലത്താണ്. പാട്ടുകൾ എഴുതാൻ യേശുദാസ് ഭദ്രനോട് ആവശ്യപ്പെട്ടു. തിരിച്ച് ഭദ്രൻ ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യം മാത്രം, യേശുദാസ് തന്നെ സംഗീതം ചെയ്യണം. യേശുദാസ് തന്നെ ഈണമിട്ട് പാടിയ ആ ഗാനങ്ങൾ പത്തും ശ്രദ്ധേയമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ആൽബം പുറത്തിറങ്ങി അധികം താമസിയാതെ ഹൃദ്രോഗത്തെ തുടർന്ന് ഭദ്രൻ ഓർമ്മയായി.
മാലയിട്ട് വ്രതങ്ങളെടുത്തു സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു മലയ്ക്കു വരുന്നു ഞങ്ങൾ. മണികണ്ഠ നീ നിത്യം വാഴും മന്ദിരമാക്കൂ മാനസം ദേവ, മന്ദിരമാക്കൂ ദേവ, മാനസം മന്ദിരമാക്കൂ ദേവ. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമെന്ന്.
മണികണ്ഠൻ വരുമെന്ന്. വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ.